എന്ന് തന്നെ. ഏതായാലും ഇന്ന് പെൻഷൻകാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. വല്ലപ്പോഴും പെൻഷൻ കിട്ടിയാലായി, അല്ലെങ്കിൽ ഇല്ല. ക്ഷേമ പെൻഷനുകളില്ല. എന്നാൽ സർവീസുള്ളവർക്കോ ശമ്പള പരിഷ്കരണവുമില്ല. എന്ത് പറയുമ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, കേന്ദ്രം തരാത്തത് കൊണ്ടാണ്. അത് കേന്ദ്രത്തിൽ നിന്നും പിടിച്ചു വാങ്ങാൻ എംപിമാരാരും ശ്രമിക്കുന്നില്ല. അതാണ് ഇവിടെ സ്ഥിരം പരാതി. ഇപ്പൊ എന്നെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, 5 വർഷമായ എംപിയെ കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു. പറഞ്ഞ അദ്ദേഹം പാർലമെന്റിൽ പോവില്ല എന്നോ അല്ലെങ്കിൽ പ്രസംഗിക്കില്ല എന്നോ ഒന്നും ഞങ്ങൾ പറയില്ല, ഒരു മാർക്സിസ്റ്റ് നേതാവ് പറഞ്ഞു. പക്ഷേ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ അദ്ദേഹം സഭയിൽ പ്രസംഗിച്ചതൊക്കെ Kerala ത്തിനൊന്നും തരേണ്ട ആളാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞതുകൊണ്ടാണ് തരാത്തതെന്നാണ് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ 13-ാം തീയതി, ഡിസംബർ 13-ാം തീയതി, അന്ന് നിങ്ങൾക്കറിയാം ഞങ്ങളെ ഒരാൾ രണ്ടുപേരും ചാടിയ ദിവസം, അതിന് തൊട്ടു മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് Kerala ത്തിലെ UDF എംപിമാർ കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടു പറഞ്ഞു, Kerala ത്തിന് ഇങ്ങനെ സാമ്പത്തിക ഞെരുക്കുന്നത് ശരിയല്ല, അവിടെയും അവിടുത്തെ സർക്കാർ ശരിയല്ല ഞങ്ങൾക്കറിയാം, പക്ഷേ അതിൻ്റെ പേരിൽ സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കരുത്, കേന്ദ്ര വിഹിതം ഞങ്ങൾക്ക് തന്നേ മതിയാവും. അപ്പൊ കേന്ദ്രമന്ത്രി പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ ഒരു പ്രശ്നമേ ഉള്ളൂ, നിങ്ങളുടെ കിഫ്ബിയിൽ നിന്ന് നിങ്ങളെടുത്ത, നിങ്ങളുടെ സർക്കാർ എടുത്ത വായ്പ അത് ഞങ്ങൾ വെട്ടി കുറച്ചിട്ടുണ്ട്, കാരണം അത് നിങ്ങൾ പോലും അംഗീകരിക്കാത്തതല്ലേ. അപ്പൊ അത് വെട്ടിക്കുറച്ചെങ്കിലും ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു, എന്ന് വിചാരിച്ചാൽ എല്ലാം കൂടെ ശ്വാസം മുട്ടിക്കരുത്, എന്നാ പിന്നെ 3100 കോടി രൂപ ഈ വർഷം പിരിച്ചെടുക്കേണ്ടത് ഞങ്ങൾ ഇത്തവണ പിരിക്കുന്നില്ല, അടുത്ത വർഷം അതൊക്കെ കൂടെ ഞങ്ങൾ ചേർത്ത് പിരിക്കും. അതിന്റെ ഇരട്ടിയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം. പക്ഷെ അവിടെയൊക്കെ എങ്ങനെയാണ് വികസനം നടക്കുന്നത്? അവിടെ വികസനത്തിന് ഒരു കുറവുണ്ടായിട്ടില്ലല്ലോ. രാജസ്ഥാനിൽ വികസനത്തിന്റെ കുറവുണ്ടല്ല തോറ്റത്, തമ്മിലടി കാരണമാണ്. വികസനമൊക്കെ നല്ല രീതിയിൽ മറ്റേ കുക്കിംഗ് ഗ്യാസിന് സബ്സിഡി അവരെ കൊടുത്തിട്ടുണ്ട് രാജസ്ഥാൻ. അപ്പൊ അങ്ങനെ അവിടെയൊക്കെ എങ്ങനെ വികസനം നടത്തിയത്? ധൂർത്ത് പൂർണ്ണമായിട്ടില്ല, ധൂർത്ത് ഒഴിവാക്കി പൂർണ്ണമായിട്ട്, ആവശ്യമില്ലാതെ ചെലവ് നടത്തിയില്ല. ആവശ്യമില്ലാതെ ചെലവിനാണല്ലോ ധൂർത്ത് എന്ന് പറയുന്നത്. അപ്പോ സംസ്ഥാനത്തു നിന്ന് തന്നെ നികുതി മുഖേന പിരിവ് നടത്തി, നികുതിയുടെ പിരിവ് കൃത്യമായി നികുതി പിരിച്ച് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന സഹായം കൊണ്ട് പരമാവധി വികസനം ആ സംസ്ഥാനങ്ങൾ നടപ്പാക്കുകയാണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ തന്നെയല്ലേ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്താ സ്ഥിതി? ഇവിടെ ധൂർത്താണ്. അതായത് കേന്ദ്രം 3000 മറ്റേ മൊത്തം കിഫ്ബിയിൽ നിന്നെടുത്ത വായ്പ, അത് നമുക്ക് സ്വതന്ത്രമായി വായ്പ വാങ്ങാനുള്ള അവകാശത്തിൽ നിന്ന് ഇത് വെട്ടിക്കുറച്ചതാണ്. വെട്ടിക്കുറച്ചാണ് പ്രശ്നം, അല്ലാതെ ഇവിടെ കേന്ദ്രം കൊടുക്കാണ്ടല്ല, ഇത് വെട്ടിക്കുറച്ചത് ഈ വിഹിതം. നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, UDF ഭരിച്ചപ്പോഴും Kerala ത്തിൽ റോഡും പാലൊക്കെ ഉണ്ടായതല്ലേ.
ഇപ്പൊ കോഴിക്കോട് ഇങ്ങോട്ട് തന്നെ മോന്താൽ പാലം ഏത് കിഫ്ബിയാ? ഒരു കുപ്പി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കിഫ്ബി അപകടമാണ് എന്ന് അന്ന് ഞങ്ങൾ പറഞ്ഞാണ്. അത് വകവയ്ക്കാതെ നേട്ടങ്ങളുടെ പട്ടികയിൽ കിഫ്ബിയെ ഉൾപ്പെടുത്തിയപ്പോ ഇപ്പോ കടമെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ നിന്ന് കിഫ്ബിയെ വെട്ടിക്കുറച്ചു.